ഈ ഓരോ കഴിവുകളില്ലാത്ത ഒരാളുണ്ട് ഭ്രാന്താശുപത്രികൾ. ഭ്രാന്താശുപത്രിയിലുള്ളവർക്ക് നല്ല കഴിവുണ്ട്, ഇല്ല ഉണ്ടോ? നെഹ്റു ഒരു കഥ പറഞ്ഞു. അദ്ദേഹം ഒരു ഭ്രാന്താശുപത്രിയിൽ ചെന്നു. അവിടെ ഇങ്ങനെ അദ്ദേഹത്തെ കൊണ്ടു നടന്നു. അപ്പോൾ ഒരു ഭ്രാന്തൻ ചെന്നു പറഞ്ഞു, സാറേ, ഇയാളിവിടെ വന്നിട്ടിപ്പം രണ്ട് മാസമേ ആയുള്ളൂ, ഞാൻ രണ്ട് വർഷത്തിലധികമായി ഞാനിവിടെ, ഇവനെന്നാ അറിയാം, ഞാൻ സാറിനെ കൊണ്ടു നടന്നെല്ലാം പറയാമെന്ന് പറഞ്ഞു. അപ്പം നെഹ്റു വന്ന് നന്ദി വാ. അപ്പം മറ്റായിക്കങ്ങ് വിഷമായിപ്പോയി. എന്നാലും പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇവൻ്റെ സൗകര്യം ഇതാ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കും, ഇവൻ വരുന്നവരോടൊക്കെ ഓരോ ചോദിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെയൊക്കെ. കുറച്ച് കഴിഞ്ഞ് ചോദിച്ചു, അല്ല നിങ്ങളാരാ? ഉടനെ പറഞ്ഞു, ഞാൻ Pandit Jawaharlal Nehru, Prime Minister of India. ആ ഞാനും വന്നപ്പോൾ അങ്ങനെ ആയിരുന്നു പറഞ്ഞത്. രണ്ടാഴ്ച കഴിയുമ്പോൾ അങ്ങ് സുഖമാകുന്നു. ഇത് ഇത് നെഹ്റു പറഞ്ഞ. അതായത് ഈ നമ്മൾക്ക് ഇന്ന ഇന്ന ഒരാൾ നല്ലവർ, എല്ലാവരും നല്ലവർ. ഞാൻ ഈ മോഹൻലാൽ എൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചത്, ഒരു തെറ്റുമില്ലാത്ത ആരെങ്കിലും ഭൂലോകത്തിലുണ്ട്? ഞാൻ പറഞ്ഞില്ല. ഒരു നന്മയുമില്ലാത്ത ആരെങ്കിലും ഭൂലോകത്തിൽ? അപ്പം ഇതെല്ലാം വളരെ നല്ലത്. എല്ലാവർക്കും നന്മയുമുണ്ട്, എല്ലാവർക്കും തിന്മയുമുണ്ട്, ഇല്ല? എന്നാൽ നമ്മുടെ താല്പര്യം നന്മ വളർത്തണമെന്നാണോ തിന്മ വളർത്തണമെന്നാണോ? ഈ സിനിമാക്കാർ എൻ്റെ വലത്ത് വശത്തുമുണ്ട്, മുമ്പിലുമുണ്ട്. ഇവരുടെ പണി തന്നെ. ആറന്മുള പൊന്നമ്മയും ഞാനും കൂടെ ഒരുമിച്ച് പഠിച്ചതാണ്. അന്ന് ഞങ്ങൾ രണ്ടുപേരും സിനിമാക്കാരായിരുന്നു. എന്നാൽ നമ്മൾ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ എൻ്റെ ആശയം മറ്റുള്ളവർക്ക് വരികയും ആ ആശയത്തിലേക്ക് അവരെ കൊണ്ടുവരികയും ചെയ്യും. ഈ പിള്ളേരൊക്കെ സിനിമ കാണാൻ പോയെന്ന് പറഞ്ഞതിൻ്റെ കാര്യം നമ്മൾ വീട്ടിൽ പറഞ്ഞ കാര്യമല്ലായിരിക്കും അവിടെ കാണുന്നത്. അപ്പോൾ അപ്പം പഠിപ്പിച്ചതല്ല, അയാൾ പിള്ളേർക്ക് ആ ആശയമാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സിനിമ മോസ്റ്റ് കമ്മ്യൂണി. ഞാൻ ആറന്മുള പൊന്നമ്മയോട് പറഞ്ഞു, ഞാൻ പരമസത്യം, ദൈവം പറഞ്ഞ സത്യം, അത് അതിലെ ഒരു വാക്യമെടുത്ത് അതിനെപ്പറ്റി മൂന്ന് കാര്യം പറയും. ഞാൻ വാക്യം വായിച്ചു കഴിയുമ്പോൾ എല്ലാം ഓർക്കണം. എന്നാൽ നീ ആരാണ്ട് എഴുതിയ ഒരു കള്ളക്കഥ, അത് കയ്യും കാലും ഒക്കെ കാണിച്ചുകൊണ്ട് പറയും. ഒരു പാട്ടോട് പാടുക. എത്ര രൂപയാണ് കിട്ടുന്നത്? ഒരു സിനിമയ്ക്ക് കള്ള കളക്ഷൻ ഒരു പള്ളിയിലെ സ്തോത്രകാഴ്ച ഒരുപോലാണ്. നുണ പറഞ്ഞു കഴിഞ്ഞാൽ സത്യ ക്രിസ്ത്യാനികൾ കൂടുതൽ പണം കൊടുക്കും. അതുകൊണ്ട് ഈ it is most effective. ഞാൻ അപ്പം പൊന്നമ്മയുടെ മറുപടി, തിരുമേനി സത്യം പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് കള്ളമാണെന്ന് തോന്നും, ഞാൻ കള്ളം പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് സത്യമാണെന്ന് തോന്നും. അതാണ് പൊന്നമ്മയ്ക്ക് എന്നെ പറ്റിയുള്ള അഭിപ്രായം. സത്യം സത്യം കള്ളമാക്കുകയും കള്ളം സത്യമാക്കുകയും ചെയ്യുന്നു.